നമസ്കാരം സുഹൃത്തുക്കളെ, Abbas kt-യാണ്. നമുക്കൊന്നൊരു എട്ടര സെൻറ് സ്ഥലവും രണ്ട് ബെഡ്റൂമുള്ള നല്ല അടിപൊളി ഒരു വാർപ്പിന്റെ വീട്, കോൽക്കിണർ വെള്ളം, ഏഹ് ഓട്ടോറിക്ഷ സൈറ്റ് കേട്ടോ. ചെറിയ ഓട്ടോറിക്ഷ സുഖമായിട്ട് നമ്മളെ വീട്ടിൽ വരും. അതൊക്കെ വാ- ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചോദിക്കണ വിലയാണ് പ-
പതിനഞ്ച് ലക്ഷം രൂപ, അതും നെഗോഷ്യബിൾ.
വന്നോളി, കൊണ്ടേക്കോളി, ഇനി ഒന്നും ആലോചിക്കണ്ട. നമസ്കാരം. എട്ടര സെൻറ് സ്ഥലം. ഓക്കെ, ഇതാ വഴി കാണിച്ചു തരാം. മുറ്റം നോക്കി നിങ്ങൾ. ആഹാ, വിശാലമായൊരു മുറ്റം. ഇത് നമ്മളതിൽ ഓക്കെ, രണ്ടുപേര് കട്ടൊക്കെ വെക്കാം. ഓക്കെ, അങ്ങനെ മുകളിലേക്കും സ്ഥലമുണ്ട്. ഇതാണ് വീട് വരുന്നത്. രണ്ട് ബെഡ്റൂം. ഓക്കെ, ഈ ഭാഗത്ത് നമുക്ക് സ- അത്യാവശ്യം സ്ഥലമുണ്ട്. ഓക്കെ, കോയൽക്കിണറിന്റെ സ്ഥാനം ഇതാ ഈ കുറ്റി വെള്ളം അടിച്ച് കാണിച്ചു തരും. ഓക്കെ, ഇതാണ് നമുക്ക് സൈഡ് വരുന്നത്. നമ്മൾ വീടിന്റെ ഉൾഭാഗം നോക്കാം. ആ, നല്ലൊരു മരത്തിന്റെ ഡോറ് കാര്യങ്ങൾ കൊടുത്തിന്. നമ്മൾ അകത്തേക്കൊന്ന് കയറി വെക്കാം. നല്ലൊരു ഡൈനിങ് ഹാൾ കേട്ടോ. ഇല്ലാത്തൊരു ബെഡ്റൂം. രണ്ടാമത്തെ ഒരു ബെഡ്റൂം. വയറിങ് ഫുള്ള് പുതിയത്. പിന്നെ നമുക്കൊരു കിച്ചൺ. കിച്ചണിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇവിടെ നമുക്കൊരു സെപ്പറേറ്റ് കിച്ചൺ ഉണ്ടാക്കാനുള്ള സംവിധാനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ മേലെ ഭാഗത്തേക്ക് നമുക്ക് സ്ഥലം വരുന്നുണ്ട്. ഓക്കെ, ബേക്കിലേക്കും അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. കിച്ചണിന്റെ ഭാഗം റാക്ക് കാര്യങ്ങളൊക്കെ. പിന്നെ മെയിൻ സ്ലാബാണ് കാണിക്കുന്നത്. ലീക്ക് കാര്യങ്ങൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല, പൊട്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് എൽ ഇ ഡി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീടിന്റെ സിറ്റൗട്ടിൽ ഇരുന്നുണ്ടാകുന്ന ഒരു വ്യൂ അതാണ് കാണിക്കുന്നത് ഞാൻ. ഓക്കെ, ഈ കാണുന്ന റോഡ് വീടിന്റെ ബാക്ക് ഭാഗം വരുന്നത് കേട്ടോ. ഇങ്ങനെ വന്നാൽ ആ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഏരിയ. ഓക്കെ, ബാക്കിൽ നമുക്കൊരു ബാത്റൂമുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷ ഇതാ നല്ല ചെറുവണ്ടി സുഖമായിട്ട് നമ്മളെ വീട്ടിൽ ഇങ്ങോട്ട് എത്തും കേട്ടോ. വണ്ടി സൈറ്റാണ്. ഇനി വണ്ടി കയറില്ല എന്നുള്ള പരാതിയിലാരും സ്ഥലം എടുക്കാക്കണ്ട. അതാ അടിപൊളിയായിട്ട് വണ്ടി നമ്മുടെ സൈറ്റിലുണ്ട്. ബൈക്കും ഓട്ടോറിക്ഷയൊക്കെ നമ്മളെ സൈറ്റിൽ കയറുന്നതാണ്.